സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അയ്യോ, ഓൺലൈനിൽ നിന്ന് പോയല്ലോ. ഇനി ഞാൻ ചോദിച്ചത് ഇഷ്ടപ്പെട്ട് കാണില്ലേ? അവളുടെ മനസ്സിൽ സംശയം നിറഞ്ഞു. അമ്മാളു ഡ്രസ്സിൻ്റെയും താലിയുടെയും പിക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ഈ താലിയിൽ പേരൊക്കെ എഴുതുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, അച്ചമ്മ പറഞ്ഞു. ഞങ്ങളുടെ നാട്ടിൽ ഭർത്താവിൻ്റെ പേരൊക്കെ എഴുതാറുണ്ട്, പക്ഷെ ആദ്യമായിട്ടാ ഭാര്യയുടെ പേര്. ഓരോരോ പ്രഹസനങ്ങൾ, വൈഗ പറഞ്ഞു. അതിന് നിങ്ങൾക്കെന്താ? അമ്മാളുമല്ലേ ഇടുന്നേ, അവൾക്കില്ലാത്ത പ്രശ്നം നിങ്ങൾക്കെന്താ? എടുത്തടിച്ച പോലെ പൊടിമോള് തിരിച്ചു പറഞ്ഞു. ആ, ചിലരുടെ കൂടെ 4 ദിവസം തികച്ചു നിന്നില്ല, അപ്പോഴേക്കും അവൾ തർക്കുത്തരം പറയാൻ തുടങ്ങി. തന്നെ ഉദ്ദേശിച്ചാണ് വൈഗ പറയുന്നതെന്ന് അമ്മാളുവിന് മനസ്സിലായി. എങ്കിലും അത് കാര്യമാക്കാതെ തനിക്ക് വന്ന കോൾ അറ്റൻഡ് ചെയ്ത് ഉമ്മറത്തേക്ക് വന്നു. അൺനോൺ നമ്പർ ആയതിനാൽ അവൾ സംശയത്തോടെ ഹലോ പറഞ്ഞു. സ്റ്റിച്ച് ചെയ്തത് ഇഷ്ടമായോ കുഞ്ഞെ? മറുഭാഗത്തെ ശബ്ദം കേട്ട് അവളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആ, നല്ല രസമുണ്ട്. ഭദ്രാമ്മ നന്നായി തയ്ക്കുമല്ലേ? അത്രയ്ക്കൊന്നുമില്ല. കുറച്ചു കാലം ഞാൻ കൃഷ്ണഗീതത്തിലെ കൃഷ്ണേട്ടൻ്റെ ടെക്സ്റ്റൈൽസിൽ സ്റ്റിച്ചിങ്ങിന് നിന്നിരുന്നു. അങ്ങനെ പഠിച്ചതാ ഇതൊക്കെ. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അല്ല, ഇതേതാ നമ്പർ? ഇതെൻ്റെ നമ്പറാ. ഇടയ്ക്ക് മോളെ വിളിക്കണമെന്ന് വിചാരിക്കും, പിന്നെ കരുതും വേണ്ടാന്ന്. അപ്പോ 2 നമ്പറുണ്ടോ? ഏയ് ഇല്ല, ഇതാ എൻ്റെ നമ്പർ. അപ്പൊ ഫോട്ടോ അയച്ചു തന്ന നമ്പറോ? അതാ ചെറുക്കൻ്റെയാ. മോൾക്കപ്പോ അവൻ്റെ നമ്പറാണെന്ന് അറിയില്ലായിരുന്നു. ഏയ് ഇല്ല, ഞാൻ കരുതിയ അമ്മയുടെയാണെന്നാ. അല്ല മോളെ, അതാ അവൻ്റെയാ. അല്ല, എവിടെ വരെയായി ഒരുക്കങ്ങളൊക്കെ? അമ്മ അരമണിക്കൂറോളം സംസാരിച്ചതിന് ശേഷമാണ് കോള് കട്ട് ചെയ്തത്. വിളിക്കണോ? ഏയ് വേണ്ട, വിളിച്ചാ ആളെന്തെങ്കിലും വിചാരിക്കോ? പിറ്റേ ദിവസം വൈകുന്നേരം ഫോണുമായി അമ്മാളു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇന്നലെ ഭദ്രാമ്മ വിളിച്ചത് മുതൽ ഭദ്രനെ ഒന്ന് വിളിച്ച് സംസാരിക്കണമെന്ന് തോന്നലാണ്. പക്ഷെ വിളിച്ചിട്ട് എന്ത് സംസാരിക്കും? തനിക്ക് പരിചയമുള്ള ആളുകളോട് പോലും അളന്നു മുറിച്ച് രണ്ടോ മൂന്നോ വാക്കോ മാത്രമേ സംസാരിക്കൂ. അങ്ങനെയുള്ള താൻ ഒട്ടും പരിചയമില്ലാത്ത ഭദ്രനോട് എന്ത് സംസാരിക്കും? അവൾ സ്വയം ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ നിന്നു. അവസാനം ഫോണിൽ ഭദ്രാമ എന്ന് സേവ് ചെയ്ത നമ്പറിലേക്ക് വിളിച്ചു. ദേ നോക്കി നിൽക്കാൻ പാടി, പതിയെ ചെയ്താൽ മതി, അല്ലെങ്കിൽ നീ ഇങ്ങോട്ട് ഇറങ്ങ്, ഞാൻ കെട്ടാം. ഭദ്രൻ മുകളിൽ നിൽക്കുന്ന അമ്പാടിയോട് പറഞ്ഞു. എൻ്റെ പൊന്നു ഭദ്രേട്ടാ, ഞാനേ ചെറിയ കുട്ടിയൊന്നുമല്ല ഇങ്ങനെ പേടിക്കാൻ, ഞാൻ ചെയ്തോളാം.
അവനൊന്ന് അമർത്തി മൂളി. അപ്പോഴാണ് പോക്കറ്റിൽ കിടക്കുന്ന ഫോൺ റിങ് ചെയ്തത്. ആര്യ PP എന്ന പേര് കണ്ടതും അവൻ സംശയത്തോടെ കോളെടുത്തു. ഹലോ. ആ പറ കൊച്ചേ. തിരക്കിലാണോ? ഏയ് അല്ല, ഒരു മിനിറ്റ്. അതും പറഞ്ഞ് അവൻ അമ്പാടിക്ക് നേരെ തിരിഞ്ഞു. അമ്പാടി, ഞാനിപ്പോ വരാം, സൂക്ഷിച്ചു നിൽക്കണേടാ. സജിത്തെ ഒന്ന് അവനെ ശ്രദ്ധിച്ചേക്ക്. അതും പറഞ്ഞ് ഭദ്രൻ അവിടെ നിന്നും മാറി നിന്നു. ഇവിടെ പന്തൽ പണിയാ കൊച്ചേ, നമ്മുടെ പിള്ളേര് തന്നെയാ ചെയ്യുന്നത്. അല്ല, കൊച്ചെന്താ വിളിച്ചേ? ഒന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചതാ. എനിക്കറിയില്ലായിരുന്നു ഇത് ഇയാളുടെ നമ്പറാണെന്ന്. എന്താ അപ്പോ പറയാഞ്ഞേ? അതൊന്നും സാരമില്ലെന്നേ. അങ്ങനെ പറഞ്ഞുവെങ്കിലും ഉള്ളിൽ ചെറിയൊരു പരിഭവം ഭദ്രനുണ്ടായിരുന്നു. ഇയാൾക്ക് 2 നമ്പറുണ്ടോ? അന്ന് രാഹുൽ എന്ന നമ്പറിൽ ഞാൻ വിളിച്ചിരുന്നു, പക്ഷേ കിട്ടിയില്ല. ആ, 2 നമ്പറുണ്ട്. പക്ഷേ അതിൽ ഞാൻ കൊച്ചിനെ പണ്ട് ബ്ലോക്ക് ചെയ്തായിരുന്നു. പിന്നീട് അൺബ്ലോക്ക് ചെയ്യാൻ മറന്നും പോയി. മാത്രമല്ല വാട്സപ്പൊക്കെ ഈ നമ്പറിലാണ്. ബ്ലോക്കോ? ആ, കൊച്ചെന്നെ ആദ്യം വിളിച്ചത് കൊട്ടേഷൻ തരാനല്ലേ, അതുകൊണ്ട് ഞാൻ. അവൻ അത് പറഞ്ഞപ്പോൾ ആര്യ ആകെ ചമ്മി നാറിയ അവസ്ഥയിലായിരുന്നു. എന്നാ ശരി, ഞാൻ കോള് വയ്ക്കുകയാണേ. ഭദ്രൻ മൂളിയതും അവൾ വേഗം കോള് കട്ട് ചെയ്തു. ഭദ്രേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ അറേഞ്ച്മെൻറ്റ്സൊക്കെ? പണിയെല്ലാം കഴിഞ്ഞതും സജിത്ത് ചോദിച്ചു. അത് പിന്നെ പറയാനുണ്ടോ, സൂപ്പറല്ലേ? അമ്പാടിയാണത് പറഞ്ഞത്. ഭദ്രൻ്റെ വീടിനോട് ചേർന്നൊരൊഴിഞ്ഞ പറമ്പുണ്ട്, അവിടെയാണ് പന്തൽ കെട്ടിയിട്ടുള്ളത്. കല്യാണത്തലേന്നത്തെയും റിസപ്ഷൻ്റെയും ഫംഗ്ഷൻ നടക്കുന്നത് അവിടെ വച്ചാണ്. അങ്ങനെ ഭദ്രൻ്റെയും കല്യാണമായി. ഇനി അടുത്ത് നമ്മുടെ അമ്പാടിയുടെയാ. നീ ബസ്സിൽ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോടാ? ലവ് മാരേജ് ആയിരിക്കോ അതോ അറേഞ്ച് മാരേജോ? സജിത്ത് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നോ മാരേജ്, നമ്മളിങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ച് പൊയ്ക്കോട്ടെ എൻ്റെ സജിത്തേട്ടാ. അല്ലാതെ പെണ്ണ് കിട്ടാനിട്ടല്ല അല്ലേ? പിന്നെ എനിക്ക് ബസ്സിൽ എന്തോരം ഫാൻസ് ഉണ്ടെന്നറിയോ? ഞാൻ എല്ലാവരെയും റിജക്റ്റ് ചെയ്തേക്കുവാ. അമ്പാടി ഷർട്ടിൻ്റെ കോളർ പൊക്കി ഗമയോടെ പറഞ്ഞു. ഒരൊറ്റ തള്ളാണ്, ഒരു ഫാൻസ് പോലും. ഒന്ന് പോയടാ. എന്നാ നീ ഒരു കാര്യം ചെയ്യ്, എന്നെ വെച്ച് കഥയുണ്ടാക്കിയ പോലെ അവനെ വെച്ചൊരു കഥയുണ്ടാക്ക്. നീ അതിൽ എക്സ്പേർട്ടാണല്ലോ. ഭദ്രൻ പറഞ്ഞതും അവനാകെ ചമ്മി. ഭദ്രേച്ചി ചായ ഉണ്ടാക്കി കാണുമാവോ? ഞാനൊന്ന് പോയി നോക്കിയിട്ടും വരാം. അതും പറഞ്ഞ് രാഹുൽ അവിടെ നിന്നും വലിഞ്ഞു. പിറ്റേ ദിവസം കല്യാണത്തലേന്നായതിനാൽ എല്ലാവരും നല്ല തിരക്കിലായിരുന്നു. ആ ദിവസവും അങ്ങനെ കടന്നുപോയി. ഇന്നാണ് ഭദ്രൻ്റെയും ആര്യയുടെയും കല്യാണം. വൈഗയുടെ ഫ്രണ്ടായിരുന്നു ബ്യൂട്ടീഷ്യനായിട്ട് വന്നത്. ആധാരം പണയം വയ്ക്കുന്നത് എതിർത്തുവെങ്കിലും സന്ദീപിൻ്റെയും വൈഗയുടെയും ചെറിയ സഹായങ്ങൾ അച്ചമ്മയുടെ ദേഷ്യം ഇല്ലാതാക്കിയിരുന്നു.
ബ്യൂട്ടീഷ്യൻ നല്ല രീതിയിൽ തന്നെ അമ്മാളുവിനെ ഒരുക്കി. സാരിയിൽ അവൾക്ക് കുറച്ചുകൂടി വലിപ്പം തോന്നിച്ചു. ബ്യൂട്ടീഷ്യൻ പോയതും വൈഗ അമ്മാളുവിൻ്റെ മുന്നിൽ വന്നു നിന്നു. കാര്യം നമ്മൾ തമ്മിൽ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിന്നെ ആലോചിച്ച് ചെറിയ സഹതാപം തോന്നുക. അമ്മാളുവിൻ്റെ സാരി ശരിയാക്കുന്ന പോലെ കാണിച്ച് വൈഗ പറഞ്ഞതും അമ്മാളു ഒന്നും മനസ്സിലാവാത്ത പോലെ നെറ്റി ചുളിച്ചു. നിന്റെ ഇനിയുള്ള ജീവിതം മൊത്തത്തിൽ പ്രശ്നമായിരിക്കും അമ്മാളു. നിന്റെ അമ്മായിയമ്മയുണ്ടല്ലോ, അവരെക്കുറിച്ച് ഞാനൊന്ന് അന്വേഷിച്ചായിരുന്നു. ഒരാൾ പോലും അവരെക്കുറിച്ച് നല്ലതൊന്നും പറയുന്നില്ല. കഴുത്തിന് ചുറ്റും നാവ, ഒന്നങ്ങോട്ട് പറഞ്ഞാൽ 10 തിരിച്ചു പറയും. ഭർത്താവ് ആരാണെന്ന് പോലും അറിയില്ല, ഭർത്താവ് ഉണ്ടോയെന്ന് പോലും അറിയില്ല. മാത്രമല്ല, ഇത്രയും നാളും സ്നേഹമൊക്കെ കൊടുത്ത് വളർത്തിയ മകൻ്റെ ജീവിതത്തിലേക്ക് സ്നേഹം പങ്കിടാൻ ഒരു പെണ്ണുകൂടി കയറി വന്ന അമ്മായിയമ്മ പോലും വേറെ. അത് ഞാനങ്ങ് സഹിച്ചു. അമ്മാള് കൈ കെട്ടി നിന്നുകൊണ്ട് പറഞ്ഞു. എന്താ? ഞാനങ്ങ് സഹിച്ചൂന്ന്. നിങ്ങൾ എന്താ കരുതിയത്? കുറച്ച് ദിവസമായി നിങ്ങൾ പറയുന്നത് കേട്ട് ഞാൻ മിണ്ടാതെ നിൽക്കുന്നു എന്ന് വെച്ച് നിങ്ങളെ പേടിച്ചിട്ടാണെന്ന് കരുതിയോ? എന്നാ നിങ്ങൾക്ക് തെറ്റി. കാര്യം നിങ്ങൾക്കും ഞാൻ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പോയാൽ മതിയെന്നാണെങ്കിലും ഒരു നിമിഷത്തെ വാശി കൊണ്ട് എൻ്റെ കല്യാണം മുടക്കിയാലോ? ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ആളെ കെട്ടണ്ടെന്ന് തോന്നിയാലോ? അതുകൊണ്ട് നിങ്ങളെ വാശി കയറ്റാതെ സൈലൻ്റ് ആയതാ. ചില സമയത്ത് ഒരുപാട് പ്രതികരിക്കുന്നതിനേക്കാൾ ബെറ്റർ സൈലൻ്റ് ആണല്ലോ. ഡി, അവൻ നിന്നെ കെട്ടുന്നതിന് മുമ്പേ നിനക്ക് അഹങ്കാരം കൂടിയോ? എന്നാ നീ ഒരു കാര്യം ഓർത്തോ, നീ കെട്ടാൻ പോകുന്നത് ബസ് ഡ്രൈവറെയാ. ഓരോ റൂട്ടിലും ഓരോ പെണ്ണുങ്ങളുണ്ടാവും. അങ്ങനെ നിന്നെയും കൂട്ടി അയാളുടെ ജീവിതത്തിൽ എത്ര പെൺപിള്ളേരുണ്ടാവുമെന്ന് ആർക്കറിയാം. ആ പറഞ്ഞത് അമ്മാളുവിൻ്റെ നെഞ്ചിലൊന്ന് കൊണ്ടുവെങ്കിലും പുറത്തേക്ക് കാണിച്ചില്ല. അതെങ്ങനെ ഏട്ടത്തിക്ക് ഇത്ര കറക്റ്റായിട്ടറിയാം? സന്ദീപേട്ടനെ സ്നേഹിക്കുന്നതിന് മുമ്പ് ചേച്ചി ഏതെങ്കിലും ബസ് ഡ്രൈവറെ സ്നേഹിച്ചിരുന്നോ? ദേ നിന്നെ. വൈഗ എന്തോ പറയാൻ വന്നതും മിററിലൂടെ വാതിൽ ചാരി നിൽക്കുന്ന പൊടിമോളെ കണ്ടതും ഒരുമിച്ചാണ്. നിനക്കുള്ളത് ഞാൻ വച്ചിട്ടുണ്ട് അമ്മാളു, ദേഷ്യത്തിൽ പറഞ്ഞ് പൊടിമോളെ കടന്ന് വൈഗ പുറത്തേക്ക് പോയി. അപ്പൊ ഭവതിയുടെ വായിൽ നാവുണ്ടായിരുന്നല്ലേ? ഞാൻ കരുതി കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നാവ് ആർക്കോ കടം കൊടുത്തുവെന്ന്. അതിനിപ്പോ എന്താ, എനിക്ക് വേണ്ടി എൻ്റെ പൊടിമോൾ ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്നുണ്ടല്ലോ. എന്തായാലും പുരോഗമനമുണ്ട്. ഈ ധൈര്യം സ്വന്തം കാര്യം നേടിയെടുക്കാനും കാണിക്കണം കേട്ടല്ലോ. അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അമ്മാള് പറഞ്ഞു. നീ വാ, ദക്ഷിണ കൊടുക്കാൻ സമയമായി. നിന്നെ വിളിക്കാൻ പറഞ്ഞു വിട്ടതാ എന്നെ. പൊടിമോൾ അമ്മാളുവിനെയും വിളിച്ച് ഹാളിലേക്ക് നടന്നു. ദക്ഷിണ കൊടുപ്പെല്ലാം കഴിഞ്ഞതും അവരിറങ്ങി. ദേവീക്ഷേത്രത്തിനടുത്തുള്ള മണ്ഡപത്തിൽ വച്ചാണ് കെട്ട്. അമ്മാളുവിൻ്റെ കൂടെ പൊടിമോളും അച്ചമ്മയും അമ്മയും അച്ഛനും കയറി. ബാക്കിൽ സന്ദീപിൻ്റെ കാറിൽ സന്ദീപും വൈഗയും അവളുടെ അച്ഛനും അമ്മയും കയറി. അച്ഛൻ്റെ കൈയും പിടിച്ച് അമ്മാളു സ്റ്റേജിലേക്ക് കയറുമ്പോൾ പൂജാരിയുടെ അരികിലിരിക്കുന്ന ഭദ്രനെ അവൾ കണ്ടിരുന്നു.
സദസ്സിനെ വണങ്ങി അവൾ ഭദ്രൻ്റെ അരികിലായിരുന്നു. ചന്ദന കളർ ഷർട്ടും മുണ്ടുമാണ് അവൻ്റെ വേഷം. പൂജാരി കാര്യമായ എന്തോ പൂജയിലാണ്. അമ്മാളുവിൻ്റെ കണ്ണുകൾ ചുറ്റും ഒന്ന് പരതി. നാട്ടിലെ തന്നെ ഏറ്റവും വലിയ AC ഓഡിറ്റോറിയമാണത്. അവിടെയുള്ളവരിൽ കൂടുതലും അമ്മാളുവിൻ്റെ നാട്ടുകാരും ബന്ധുക്കളുമാണ്. പെട്ടെന്ന് സ്റ്റേജിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് കൈവീശി കാണിക്കുന്ന ആളിൽ അവളുടെ കണ്ണുകൾ ഉടക്കി. തരുൺ കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നുവെങ്കിലും അവൻ വരൂ എന്നൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. താലി ചാർത്തിക്കോളൂ. പൂജാരിയുടെ ശബ്ദമാണ് തരുണിൽ നിന്നുള്ള അവളുടെ ശ്രദ്ധ മാറ്റിയത്. ഭദ്രൻ കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ചൊന്ന് പ്രാർത്ഥിച്ച് താലി വാങ്ങി. അവൻ ആ സ്വർണ്ണത്താലി അവളുടെ കഴുത്തിൽ ചാർത്തി. ആ ഒരു നിമിഷം അഗ്നിയെ സാക്ഷിയാക്കി നാദസ്വരങ്ങളും മന്ത്രമേളങ്ങളുമായി ഭദ്രൻ തൻ്റെ പ്രാണന്റെ പാതിയായവളെ സ്വന്തമാക്കി. ഇനി അവളിൽ നിന്നും തനിക്കൊരു മടങ്ങിപ്പോക്കുണ്ടാവില്ലെന്നും തൻ്റെ ജീവൻ പോലും അവളിലായിരിക്കുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല ആ സമയം. പൂജാരി നീട്ടിയ തളികയിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരം അവൻ അവളുടെ നെറുകയിൽ തൊട്ടതും അമ്മാളു കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു. അമ്മാളുവിൻ്റെ അച്ഛൻ ഭദ്രൻ്റെ കൈയിലേക്ക് അവളുടെ കൈ വച്ചു കൊടുത്തു. അവർ ഇരുവരും അഗ്നിയെ വലം വച്ചു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞതും ഫോട്ടോ എടുപ്പ് തുടങ്ങി. ബന്ധുക്കളും പൊടിമോളുടെ കുറച്ച് ഫ്രണ്ട്സും ഇടയ്ക്ക് സ്റ്റേജിൽ നിറഞ്ഞു. അതിനിടയിൽ അമ്മാളു തരുണിനെ കുറേ ഇടങ്ങളിൽ തിരഞ്ഞുവെങ്കിലും കാണാനായില്ല. ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞ് നേരെ സദ്യ തുടങ്ങി. ഭദ്രൻ പ്രത്യേകിച്ചൊന്നും സംസാരിക്കുന്നില്ല. എപ്പോഴെങ്കിലും കണ്ണുകൾ തമ്മിലിടയുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കും, അത്ര തന്നെ. എടി, ഞാൻ ഇറങ്ങുവാണേ. പെട്ടെന്ന് ആരോ കയ്യിൽ വന്ന് പിടിച്ചു. തരുണായിരുന്നു അത്. ഞാൻ നിന്നെ എവിടെയെല്ലാം നോക്കി, എവിടെയായിരുന്നു നീ? ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഏട്ടനറിയാതെ വന്ന്, അതുകൊണ്ട് വേഗം തിരികെ പോണം. എന്നിട്ട് നീ വല്ലതും കഴിച്ചോ? അതൊക്കെ കഴിച്ചു. എന്തായാലും നിന്റെ ചേട്ടച്ചാര ഓഡിറ്റോറിയത്തിനും സദ്യക്കും നല്ലൊരു എമൗണ്ട് പൊട്ടിച്ചിട്ടുണ്ട്. അവൻ കളിയാക്കി. കുറച്ച് കഴിഞ്ഞിട്ട് പോയാ പോരേടാ, ഒരു ഫോട്ടോ പോലും എടുത്തില്ലല്ലോ. അതൊക്കെ നമുക്ക് പിന്നെ എടുക്കാം എൻ്റെ ആര്യ ചേച്ചി. ഇനി ഇവിടെ കറങ്ങി തിരിഞ്ഞാ നിന്റെ ചേട്ടൻ എന്നെ കയ്യോടെ പൊക്കും. അവളുടെ കവിളിൽ തട്ടിപ്പറഞ്ഞ് ഭദ്രനെ ഒന്ന് നോക്കി തലയാട്ടി അവൻ തിരിഞ്ഞു നടന്നു. പോകും വഴി സ്റ്റേജിനരികിൽ നിന്ന് സംസാരിക്കുന്ന അമ്പാടിയെയും പൊടിമോളെയും ഒന്ന് നോക്കി കണ്ണുരുട്ടി പുറത്തേക്ക് പോയി. അത് വ്യക്തമായി കണ്ട ആൾ ഒരു പിടപ്പോടെ മുഖം തിരിച്ചു. എൻ്റെ ഫ്രണ്ടാ തരുൺ. എനിക്ക് ഫ്രണ്ടെന്ന് പറയാൻ അവൻ മാത്രമേ ഉള്ളൂ. തരുണിനെ നോക്കിയിരിക്കുന്ന ഭദ്രനോടായി പറഞ്ഞു. ഇവൻ്റെ ഏട്ടനല്ലേ വരുൺ? സാറിനെ അറിയോ? അവനെ മാത്രമല്ല, നിന്റെ സന്ദീപേട്ടനെ എനിക്ക് പണ്ടേ അറിയാം. അവൻ മുന്നിലെ ഗ്ലാസ്സിലെ പായസം എടുത്തുകൊണ്ട് പറഞ്ഞു. അതെങ്ങനെയാ? ഇപ്പൊ പഠിച്ചു വലിയ സർക്കാർ ഉദ്യോഗസ്ഥനായെങ്കിലും ഞാൻ പഠിച്ച ഗവൺമെൻറ് സ്കൂളിൽ തന്നെയല്ലേ നിന്റെ ഏട്ടനും സാറും ഒക്കെ പഠിച്ചത്. ഞാൻ +2 പഠിക്കുമ്പോൾ അവർ 7ലോ 8ലോ ആയിരുന്നു. ഫുട്ബോൾ ടീമിലുണ്ടായിരുന്നതുകൊണ്ട് അവരറിയായിരുന്നു. സന്ദീപ് ഏട്ടൻ 8ലാണെങ്കിൽ തൊട്ടപ്പുറത്തെ ചെറിയ സ്കൂളിൽ ഞാനും ഉണ്ടാവുമല്ലോ. അന്ന് ഞാൻ 3ലോ മറ്റോ ആണ്.
അവളത് പറഞ്ഞതും കുടിച്ചുകൊണ്ടിരുന്ന പായസം അവൻ്റെ തലയിൽ കയറി. ഏജ് ഗ്യാപ്പ് ഉണ്ടെന്ന് അറിയാമെങ്കിലും ഭദ്രൻ പെട്ടെന്നൊന്ന് ഞെട്ടി. പ്ലസ് 2ഉം 3ഉം തമ്മിലുള്ള വ്യത്യാസം ഒന്നവൻ ആലോചിച്ചു നോക്കി. താൻ വായി നോക്കി നടക്കുന്ന പ്രായത്ത് അവൾ കൊച്ചു TV കണ്ടു നടക്കുന്ന പ്രായമായിരിക്കും. അമ്മാളുവിൻ്റെ കൂടി കഴിച്ചു കഴിഞ്ഞതും ഇരുവരും എഴുന്നേറ്റു. ഇറങ്ങാൻ സമയം അടുക്കുന്തോറും എന്തുകൊണ്ടോ അമ്മാളുവിൻ്റെ നെഞ്ചിലൊരു വേദന നിറഞ്ഞു. അതിനിടയിൽ ചെറുക്കനെയും പെണ്ണിനെയും വിളക്ക് കൊടുത്ത് കയറ്റാനുള്ളത് കൊണ്ട് ഭദ്രാമ്മ യാത്ര പറഞ്ഞു പോയിരുന്നു. അമ്മയും പൊടിമോളെയും പിരിയുന്ന കാര്യം ആലോചിക്കുമ്പോൾ തന്നെ കണ്ണ് നിറയുവാണ്. ഇറങ്ങാൻ നേരം അച്ചമ്മ കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ തന്നു. അതുപോലെ വൈകിയും അച്ഛനും സന്ദീപും വെറുതെ ഒന്ന് തലയാട്ടി പുഞ്ചിരിച്ചു. കരയില്ല എന്ന് കരുതിയെങ്കിലും അമ്മ കെട്ടിപ്പിടിച്ചപ്പോൾ അറിയാതെ കരഞ്ഞുപോയി. അച്ചമ്മയ്ക്ക് കൊടുക്കുന്ന സ്നേഹത്തിൽ നിന്ന് കുറച്ച് എൻ്റെ അമ്മയ്ക്കും കൊടുക്കണേടി പൊടിമോളെ. പാവം, ആ വീട്ടിലല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോവും. കരഞ്ഞുകൊണ്ട് പൊടിമോളെ കെട്ടിപ്പിടിച്ച് കാതിലായി പതിയെ പറഞ്ഞു. ഇറങ്ങാൻ സമയമായി ആരോ പറഞ്ഞതും അച്ചമ്മ അമ്മാളുവിൻ്റെ കൈ ഭദ്രൻ്റെ കയ്യിലേക്ക് വച്ചു. ചെറിയ കുട്ടികളെപ്പോലെ കരയുന്ന ആ പെണ്ണിനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അവനും അറിയില്ലായിരുന്നു. അവളുടെ കയ്യിലെ പിടി ഒന്നുകൂടി മുറുക്കി മുന്നോട്ട് നടന്നു. തുടരും.